രേവതി. 83-ൽ ഭരതൻ സംവിധാനം ചെയ്ത കാറ്റത്തെ കിളിക്കൂട് എന്ന ചിത്രത്തിലൂടെ മലയാളത്തിൽ അരങ്ങേറ്റം കുറിച്ച നടിയാണ് രേവതി. തേവർ മകൻ, മൗനരാഗം, കിഴക്കുവാസൽ തുടങ്ങിയവ രേവതിയുടെ ശ്രദ്ധേയമായ ചിത്രങ്ങളാണ്. സംവിധായകനും നടനുമായ സുരേഷ് ചന്ദ്രമേനോനെയായിരുന്നു രേവതി വിവാഹം കഴിച്ചത്. 86-ലെ മരുമകൾ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് വേളയിലായിരുന്നു അവർ പ്രണയത്തിലാകുന്നതും വിവാഹത്തിലെത്തിച്ചേരുന്നതും. എങ്കിലും ആ ബന്ധം പിന്നീട് വിവാഹമോചനത്തിൽ കലാശിച്ചു. സുമലത. ചെന്നൈയിൽ ജനിച്ച സുമലത ജോഷിയുടെ ചിത്രങ്ങളിലായിരുന്നു കൂടുതലും മലയാളത്തിൽ അഭിനയിച്ചിട്ടുള്ളത്. അതിലേറെയും മമ്മൂട്ടി ചിത്രങ്ങളായിരുന്നു. തൂവാനത്തുമ്പികൾ, ഇസബെല്ല, ഈ തണുത്ത വെളുപ്പാൻ കാലത്ത്, താഴ്വാരം തുടങ്ങിയവയായിരുന്നു അവരുടെ ശ്രദ്ധേയമായ ചിത്രങ്ങൾ. 91-ലായിരുന്നു സുമലതയുടെ വിവാഹം. പ്രശസ്ത കന്നഡ ചലച്ചിത്ര നടനായ അംബരീഷിനെയായിരുന്നു സുമലത വിവാഹം കഴിച്ചത്. മേനക. 80-കളിലെ തിരക്കേറിയ ഒരു നടിയായിരുന്നു മേനക. പല മുൻനിര നായകന്മാരോടൊപ്പവും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും മേനകയെ പ്രിയങ്കരിയാക്കിയത് ശങ്കറിനോടൊപ്പമുള്ള ചിത്രങ്ങളായിരുന്നു. 87-ലായിരുന്നു മേനകയുടെ വിവാഹം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു മേനകയുടെ വിവാഹം നടന്നത്. പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവായ സുരേഷ് കുമാറിനെയായിരുന്നു മേനക വിവാഹം കഴിച്ചത്. അവർക്ക് രണ്ട് പെൺമക്കളാണ്, കീർത്തി സുരേഷ്, രേവതി സുരേഷ്. ലിസി. 80-കളുടെ തുടക്കത്തിൽ മലയാളത്തിലേക്ക് കടന്നു വന്ന നായികയാണ് ലിസി. 82-ൽ റിലീസായ ഇത്തിരി നേരം ഒത്തിരി കാര്യം എന്ന ചിത്രത്തിലൂടെയാണ് അവർ മലയാളത്തിലേക്ക് ആദ്യമായി പ്രവേശിച്ചത്. ചിത്രം, താളവട്ടം, ഓടരുതമ്മാവ ആളറിയാം, ബോയിങ് ബോയിങ് തുടങ്ങിയവയൊക്കെയാണ് അവരുടെ ശ്രദ്ധേയമായ ചിത്രങ്ങൾ. 1990 ഡിസംബർ 13-നായിരുന്നു ലിസിയുടെ വിവാഹം. പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവായ പ്രിയദർശനുമായിട്ടായിരുന്നു വിവാഹം. അവർ പ്രണയിച്ചായിരുന്നു വിവാഹം കഴിച്ചത്. അവർക്ക് രണ്ട് മക്കളാണ്, കല്യാണി പ്രിയദർശൻ, സിദ്ധാർത്ഥ് പ്രിയദർശൻ. എന്നാൽ ഈ ബന്ധം 2016-ൽ വിവാഹമോചനത്തിൽ കലാശിച്ചു. വാണി വിശ്വനാഥ്. മലയാളത്തിന്റെ ആക്ഷൻ ക്വീൻ എന്നറിയപ്പെടുന്ന നടിയാണ് വാണി വിശ്വനാഥ്. സൂസന്ന, മംഗലം വീട്ടിൽ മാനസേശ്വരി ഗുപ്ത, മാന്നാർ മത്തായി സ്പീക്കിംഗ്, ഇൻഡിപെൻഡൻസ് തുടങ്ങിയവയൊക്കെയായിരുന്നു ഇവരുടെ ശ്രദ്ധേയമായ ചിത്രങ്ങൾ. 2002-ലായിരുന്നു വാണി വിശ്വനാഥിന്റെ വിവാഹം. നടനായ ബാബുരാജിനെയായിരുന്നു വിവാഹം കഴിച്ചത്. ശാരി. പത്മരാജൻ സംവിധാനം ചെയ്ത ദേശാടനക്കിളി കരയാറില്ല എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലേക്ക് തുടക്കം കുറിച്ച നടിയാണ് ശാരി. തുടർന്ന് ഒട്ടേറെ നല്ല ചിത്രങ്ങളിലൂടെ 80-90 കാലഘട്ടങ്ങളിൽ സജീവമായിരുന്നു ശാരി.
പത്മരാജന്റെ സിനിമകളിലൂടെ ഒരു അഭിനേത്രി എന്ന നിലയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ശാരിയുടെ ഒരു ശ്രദ്ധിക്കപ്പെട്ട ചിത്രമായിരുന്നു പത്മരാജന്റെ നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്ന ചിത്രം. ഒരു മെയ് മാസ പുലരിയിൽ, പൊന്മുട്ടയിടുന്ന താറാവ് തുടങ്ങിയവയ്ക്ക് ശാരിയുടെ ശ്രദ്ധേയ ചിത്രങ്ങളിൽ ചിലതാണ്. 91-ലായിരുന്നു ശാരിയുടെ വിവാഹം. കുമാർ എന്ന ബിസിനസ്സുകാരനെയായിരുന്നു ശാരി വിവാഹം കഴിച്ചത്. ലെന. ജയരാജ് സംവിധാനം ചെയ്ത സ്നേഹം എന്ന ചിത്രത്തിലൂടെ അരങ്ങേറ്റം കുറിച്ച നടിയാണ് ലെന. പിന്നീട് കരുണം, ഒരു ചെറുപുഞ്ചിരി, വർണ്ണക്കാഴ്ചകൾ, സ്പിരിറ്റ് തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയിച്ചു. ട്രാഫിക് എന്ന ചിത്രത്തിലൂടെ ലെന കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടു. 2004-ലായിരുന്നു ലെനയുടെ വിവാഹം. തിരക്കഥാകൃത്തായ അഭിലാഷിനെയായിരുന്നു ലെന വിവാഹം കഴിച്ചത്. എന്നാൽ ഈ ബന്ധം 2013-ൽ അവസാനിച്ചു. 2024-ൽ പ്രശാന്ത് ബാലകൃഷ്ണനെ വിവാഹം കഴിച്ചു. ഉർവശി. കവിതാരഞ്ജിനി അഥവാ പൊടിമോൾ എന്നറിയപ്പെടുന്ന ഉർവശി തന്റെ 8-ാം വയസ്സ് മുതൽ അഭിനയരംഗത്തെത്തിയ നടിയാണ്. ഉർവശിയുടെ 4 സഹോദരങ്ങളും സിനിമാ താരങ്ങളായിരുന്നു. 78-ലെ വിടരുന്ന മൊട്ടുകൾ എന്ന ചിത്രത്തിലൂടെ ബാലതാരമായി അരങ്ങേറ്റം കുറിച്ച ഉർവശി തന്റെ 13-ാം വയസ്സിൽ തുടരും ഉണർവ് എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് ആദ്യമായി നായികയായി പ്രവേശിക്കുന്നത്. 2000-ലായിരുന്നു ഉർവശിയുടെ വിവാഹം. പ്രശസ്ത ചലച്ചിത്ര നടനായ മനോജ് കെ ജയനെയായിരുന്നു വിവാഹം കഴിച്ചത്. അവരുടേത് പ്രണയവിവാഹമായിരുന്നു എങ്കിലും ആ ബന്ധം 2008-ൽ വിവാഹമോചനത്തിൽ കലാശിച്ചു. അതിൽ തേജോലക്ഷ്മി എന്നൊരു മകളുണ്ട്. പിന്നീട് 2013-ൽ ശിവപ്രസാദ് എന്നൊരു ബിൽഡറെ വിവാഹം കഴിച്ചു. അതിൽ ഇഷാൻ എന്നൊരു മകനുണ്ട്. പാർവതി. അശ്വതി എന്ന പാർവതി 86 മുതൽ 93 വരെ സജീവമായി പ്രവർത്തിച്ചിരുന്ന ഒരു നടിയായിരുന്നു പാർവതി. 86-ൽ ബാലചന്ദ്രമേനോൻ സംവിധാനം ചെയ്ത വിവാഹിതരെ ഇതിലെ എന്ന ചിത്രത്തിലൂടെ അഭിനയരംഗത്ത് കടന്നുവന്ന പാർവതിയുടെ ശ്രദ്ധേയമായ ചിത്രങ്ങളായിരുന്നു കിരീടം, ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവട്ടം, കാർണിവൽ തുടങ്ങിയവ. 1992 സെപ്റ്റംബർ 7-ന് പ്രശസ്ത നടനായ ജയറാമുമായിട്ടായിരുന്നു പാർവതിയുടെ വിവാഹം. അവർക്ക് കാളിദാസ്, മാളവിക എന്നീ രണ്ട് മക്കളുണ്ട്. ഉണ്ണിമേരി. ദീപ എന്നറിയപ്പെടുന്ന ഉണ്ണിമേരി. തന്റെ 6-ാം വയസ്സ് മുതൽ അഭിനയരംഗത്തെത്തിയ ഉണ്ണിമേരി ഏകദേശം 300ഓളം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. അതിലേറെയും ഗ്ലാമർ ചിത്രങ്ങളായിരുന്നു. 82 മാർച്ച് 12-നായിരുന്നു ഉണ്ണിമേരിയുടെ വിവാഹം. സെൻറ്റ് ആൽബർട്ട്സ് കോളേജിലെ പ്രൊഫസറായ റിജോയിയായിരുന്നു വിവാഹം കഴിച്ചത്.
നാദിയ മൊയ്തു. സെറീന മൊയ്തു എന്ന നാദിയ മൊയ്തു 84-ൽ പുറത്തിറങ്ങിയ നോക്കെത്താ ദൂരത്ത് കണ്ണും നട്ട് എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലേക്ക് കടന്നു വന്ന നടിയാണ് നാദിയ മൊയ്തു. കൂടും തേടി, വന്നു കണ്ടു കീഴടക്കി, പൂവേ പൂച്ചൂടവ, പൂവിന് പുതിയ പൂന്തെന്നൽ തുടങ്ങിയവയൊക്കെയാണ് നാദിയ മൊയ്തുവിന്റെ ശ്രദ്ധേയമായ ചിത്രങ്ങൾ. 88-ലായിരുന്നു നാദിയയുടെ വിവാഹം. ഷിരീഷ് ഗോഡ്ബോളിനെയായിരുന്നു വിവാഹം കഴിച്ചത്. അവർക്ക് സെന, ജനം എന്നീ രണ്ട് പെൺമക്കളുണ്ട്. ജലജ. 78-ൽ അരവിന്ദൻ സംവിധാനം ചെയ്ത തമ്പ് എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമാ ലോകത്തെത്തിയ നടിയാണ് ജലജ. 70, 80 കാലഘട്ടങ്ങളിൽ മലയാള ചലച്ചിത്ര ലോകത്ത് സജീവമായിരുന്ന ജലജയ്ക്ക് ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത വേനൽ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഉൾക്കടൽ, വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ, ശാലിനി എന്റെ കൂട്ടുകാരി, രാധ എന്ന പെൺകുട്ടി തുടങ്ങിയവയൊക്കെയാണ് ജലജയുടെ ശ്രദ്ധേയമായ ചിത്രങ്ങൾ. 93-ലായിരുന്നു ജലജയുടെ വിവാഹം. പ്രകാശ് നായരെയായിരുന്നു അവർ വിവാഹം കഴിച്ചത്. അവർക്ക് ദേവി എന്നൊരു മകളുണ്ട്. വിവാഹാനന്തരം അവർ ബഹ്റിനിൽ സ്ഥിരതാമസമാക്കി. കാർത്തിക. സുനന്ദ നായർ എന്ന കാർത്തിക മണിച്ചെപ്പ് തുറന്നപ്പോൾ എന്ന ചിത്രത്തിലൂടെയാണ് ചലച്ചിത്ര ലോകത്ത് പ്രവേശിക്കുന്നത്. 80-കളിലെ ഒരു മികച്ച അഭിനേത്രിയായിരുന്ന കാർത്തിക 85 മുതൽ 89 വരെ മലയാള ചലച്ചിത്ര മേഖലയിൽ സജീവമായിരുന്നു. നായകൻ, താളവട്ടം, നീയെത്ര ധന്യ, ദേശാടനക്കിളി കരയാറില്ല തുടങ്ങിയവയൊക്കെ കാർത്തികയുടെ ശ്രദ്ധേയമായ ചിത്രങ്ങളാണ്. 88-ലായിരുന്നു കാർത്തികയുടെ വിവാഹം. ഡോക്ടറായ സുനിൽകുമാറിനെയായിരുന്നു വിവാഹം കഴിച്ചത്. അവർക്ക് വിഷ്ണു എന്നൊരു മകനുണ്ട്.